24 മണിക്കൂറിലേറെയായി അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ രാജ്യം വിട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഡൽഹിയിൽ സമീപമുള്ള സുരക്ഷിത ഭവനത്തിൽ കഴിയുകയാണ്. എവിടെ അഭയം തേടണമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ അടുത്ത 48 മണിക്കൂർ ഹസീന ഇന്ത്യയിൽ തങ്ങുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിവാദ കോട്ട സമ്പ്രദായത്തെ ചൊല്ലിയുള്ള അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കും വ്യാപകമായ കലാപങ്ങൾക്കും ശേഷം 15 വർഷത്തെ ഭരണം നാടകീയമായി അവസാനിപ്പിച്ച ഷെയ്ഖ് ഹസീന തിങ്കളാഴ്ച വൈകുന്നേരം ഡൽഹിക്ക് സമീപമുള്ള ഹിൽഡൺ എയർബേസിൽ വന്നിറങ്ങി. സഹോദരി ഷെയ്ഖ് റെഹാന ബ്രിട്ടീഷ് പൗരത്വമുള്ളതിനാൽ യുകെയിൽ അഭയം തേടുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകില്ലെന്ന് ബ്രിട്ടീഷ് സർക്കാർ സൂചിപ്പിച്ചു. ഞങ്ങളുടെ ഇമിഗ്രേഷൻ ചട്ടങ്ങൾ അഭയം തേടുന്നതിനോ താൽക്കാലിക അഭയം നൽകുന്നതിനോ യുകെയിലേക്ക് പോകാൻ ഒരാളെ അനുവദിക്കുന്നതിന് വ്യവസ്ഥയില്ല എന്ന് ബ്രിട്ടീഷ് ഭരണകർത്താക്കൾ ചൂണ്ടിക്കാട്ടി. ഈ നിയമം പരിഗണിക്കുകയാണെങ്കിൽ അവാമി ലീഗ് നേതാവിന് പരിചിതമായ പ്രദേശമായ ന്യൂഡൽഹിയിൽ ഷെയ്ഖ് ഹസീന അഭയം തേടാം. ഇപ്പോൾ ഇന്ത്യ എന്ന അഭയ കേന്ദ്രം ഷെയ്ഖ് ഹസീനയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. 1975 മുതൽ 1981 വരെ 6 വർഷക്കാലം അവർ ഡൽഹിയിൽ പാണ്ഡാര റോഡിൽ താമസിച്ചു. എന്നാൽ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. 1975-ൽ ഹസീന ഡൽഹിയിൽ അഭയം പ്രാപിച്ചപ്പോൾ അവരുടെ പിതാവിന്റെ കൊലപാതകത്തെ തുടർന്ന് ധാക്കയിലെ പൊതുസമൂഹം അവർക്കും കുടുംബത്തിനും ഒപ്പമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും തങ്ങളെ മോചിപ്പിച്ച സ്ഥാപക പിതാവിന്റെ കുടുംബത്തിനായി ബംഗ്ലാദേശിലെ ആളുകൾ എപ്പോഴും ഒന്നു ചേർന്നിരുന്നു. യുകെ ഔദ്യോഗികമായി അഭയം നിരസിച്ചതിനാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകാൻ ഇന്ത്യ മടിക്കും. ഹസീനയുടെ മകൻ താമസിക്കുന്ന യുഎസും ഹസീനയുടെ വിസ റദ്ദാക്കിയതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നതിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഷെയ്ഖ് ഹസീനയുടെ രാജ്യത്ത് കൂടുതൽ കാലം താമസിക്കുന്നത് പരിഗണിക്കുന്നതിന് മുമ്പ് ന്യൂഡൽഹി പരിഗണിക്കേണ്ട നിരവധി വിഷയങ്ങളുണ്ട്. ഒന്നാമതായി, ബംഗ്ലാദേശ് പ്രതിസന്ധിയിൽ ഇന്ത്യ ഒരു പക്ഷം പിടിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കും. ന്യൂഡൽഹി ഹസീനയുമായി അടുത്തിരിക്കുന്നതിനാൽ ധാക്കയിലെ തെരുവുകളിൽ ഇന്ത്യ വിരുദ്ധ വികാരം ഉയരുന്നതായിരിക്കും. ഇത് പരിഗണിച്ച് ബംഗ്ലാദേശിലെ അടുത്ത സർക്കാരുമായി ചർച്ചകൾ ഉറപ്പാക്കാനും ഇന്ത്യയുടെ ബന്ധം ഒരു പ്രത്യേക നേതാവുമായല്ല ജനങ്ങളുമായാണ് എന്ന് ഊന്നിപ്പറയാൻ കേന്ദ്രത്തിന് പറയേണ്ടി വരും. കൂടാതെ ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ പ്രബുദ്ധത സൃഷ്ടിച്ചേക്കാം. ബംഗ്ലാദേശുമായി ഇന്ത്യ 4096 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നു. അയൽരാജ്യത്തെ അസ്വസ്ഥതകൾക്കിടയിൽ പ്രദേശത്തെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിനാൽ നിഴൽ പങ്ക് വഹിച്ച ബംഗ്ലാദേശിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ അവാമി ലീഗ് നേതാവിന് ന്യൂഡൽഹിയിൽ അഭയം നൽകുന്നതിന് തുടരുകയാണെങ്കിൽ ഇന്ത്യയെ ഒരു ഇടനിലക്കാരനായി ഉയർത്തിക്കാട്ടുന്നു. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്രേ ഷിബീർ സർക്കാർ ജോലിക്കായുള്ള വിവാദ കോട്ട സമ്പ്രദായത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കേന്ദ്രമായിരുന്നു. സ്രോതസ്സുകൾ ഇപ്രകാരം: നിരവധി ഇസ്ലാമി ഛത്ര ഷിബീർ കേഡർ ബംഗ്ലാദേശിലെ വിവിധ സർവകലാശാലകളിൽ കഴിഞ്ഞ 2 വർഷമായി പ്രവേശനം നേടിയത് അവിടെ നിന്നാണെന്ന് ഹസീന സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയും രാജ്യത്ത് ഇന്ത്യ വിരുദ്ധത വളർത്തിയെടുക്കുന്നതിനായി ആക്ഷേപമുണ്ട്. 2021-ൽ പ്രധാനമന്ത്രി മോദിയുടെ രാജ്യസന്ദർശന വേളയിൽ ബംഗ്ലാദേശ് ശക്തമായ പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. പാകിസ്ഥാൻ പിന്തുണയും ധനസഹായവും നൽകുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത് ജമാഅത്തിന്റെ മുന്നണി ഗ്രൂപ്പായ ഹെഫാസത്ത് ഇ ഇസ്ലാമാണ്.
എങ്കിൽ ഷെയ്ഖ് ഹസീന എവിടെ പോകും? അടുത്ത 48 മണിക്കൂറിൽ ഇന്ത്യ വിട്ട് യൂറോപ്പിലേക്ക് പോകുമെന്നും ഹസീന ക്യാമ്പ് അഭയാർത്ഥി ഓപ്ഷനുകൾ തേടുകയാണെന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഹസീനയുടെ അടുത്ത യാത്രയ്ക്കും അഭയം തേടുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇന്ത്യ ഒരുക്കുമെന്നും പറയുന്നു. ബംഗ്ലാദേശിലെ പ്രക്ഷുബ്ധതയുടെ പശ്ചാത്തലത്തിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഷെയ്ഖ് ഹസീന തൽക്കാലം ഇന്ത്യയിലേക്ക് വരാൻ അനുമതി അഭ്യർത്ഥിച്ചു എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയിൽ പറഞ്ഞു. ഹസീനയുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറച്ചു സമയവും ഇടവും നൽകാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്ന് ജയശങ്കർ ഒരു സർവകക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അറിയിച്ചു.